തലനക്കല്ലേ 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 ഇങ്ങനെ
ഓ,
തട്ടല്ലേ തട്ടല്ലേ കയ്യേറ്റല്ലേ കയ്യേറ്റല്ലേ.
ഇവിടെ വന്നു, ഇവിടെ വന്നു, തിരിഞ്ഞു.
ഇപ്പുറത്തേക്ക്.
ഓ ശരി,
സുബി, സുബി കൊടു.
പറയട്ടെ പറയട്ടെ, കേക്കണ്ടേ? ഇത്തവണ ഭൂരിപക്ഷമാണ് വർദ്ധിപ്പിക്കേണ്ടത്. വോട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം, പക്ഷേ ഭൂരിപക്ഷം നമ്മളെ ചതിയിലൂടെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയായിരിക്കണം ഭൂരിപക്ഷത്തിന്റെ ബലമെന്ന് പറയുന്നത്. മോദി സർക്കാരിലൂടെ തൃശ്ശൂരിലേക്ക് മാത്രമല്ല, തൃശ്ശൂരിന്റെ എം പി ആയി നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്താൽ ഞാൻ കേരളത്തിന് വേണ്ടി മുഴുവൻ വർത്തിക്കുന്ന ഒരു എം പി ആയിരിക്കും. അത് ഞാൻ തെളിയിക്കും. കേരളത്തിലേക്കും വികസനത്തിന്റെ നന്മ വഴി അതിന്റെ കണ്ണി കേരളത്തിലും എത്തണം. അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരം നിങ്ങൾക്ക് എനിക്ക് ഒരുക്കി തരാൻ സാധിക്കും. അത് ഇത്തവണ കഴിഞ്ഞ തവണയും അതിനു മുമ്പും ഒക്കെ സംഭവിച്ചതുപോലെയുള്ള കേടുപാടുകൾ സംഭവിക്കാതെ ഞാൻ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന്, അത് പ്രത്യേക വിഭാഗങ്ങൾക്കോ പ്രദേശങ്ങൾക്കോ ഒന്നുമല്ല, തൃശ്ശൂർ അടക്കമുള്ള കേരളത്തിന്റെ വിവിധ പ്രദേശ പ്രദേശങ്ങളിൽ വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളും എന്ന് വാക്ക് തരികയാണ്. എന്ത് തന്നെ ആയാലും കഴിഞ്ഞ അഞ്ച് വർഷം നിങ്ങളുടെ വോട്ട് വാങ്ങി പോയ ഒരാളിന്റെ പ്രകടനമായിരിക്കത്തില്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നിശ്ചയമായിരിക്കത്തില്ല, അതുക്കും മേലെ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പോരാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
വോട്ട് ചെയ്യാനുള്ള സമയമാണ്.